ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നും ചെടികളുടെ വീഡിയോ അല്ലേ, ഇന്നപ്പോൾ വേറെ കുറച്ച് പ്ലാന്റ്സും വെജിറ്റബിൾസും കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സൊക്കെ കാണിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് നമ്മുടെ ചെറിയൊരു വെജിറ്റബിൾ ഗാർഡൻ ഏരിയ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ കാട് മൂടി, അതായത് മഴ കാരണം കേട്ടോ, മഴ കാരണം ഫുള്ള് കാട് മൂടിയിട്ടുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ വൃത്തിയാക്കിയിട്ട് കാര്യമില്ല, മഴക്കാലം കഴിഞ്ഞതിന് ശേഷം ക്ലീൻ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതുകൊണ്ടാണ് വൃത്തിയാക്കാതെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം കുറച്ച് വെള്ളക്കാന്താരി ഉണ്ട് നമുക്ക്. അത് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇപ്പോൾ ഒരു 2 ഇയേഴ്സ് ഒക്കെ ആയൊരു ചെടിയാണ്. പക്ഷേ ഇപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് നിന്ന് ഒരുപാട് കാന്താരി മുളക് ഉണ്ട് കേട്ടോ അതിനകത്ത്. പിന്നെ ഈ കാണുന്നത് കൂർക്കയാണ്. അപ്പം ഞാനിത് കറി വെക്കാൻ കടയിൽ നിന്ന് വാങ്ങിയതിൽ നിന്ന് 2-3 എടുത്ത് വെച്ചത്, ഇങ്ങനെ ജസ്റ്റ് മണ്ണിൽ കൊണ്ട് വെച്ചതുള്ളത് ഫുള്ള് മുളച്ച് എല്ലാം മുളച്ച് ഇങ്ങനെ ഇപ്പം കുറച്ചധികം സ്ഥലത്ത് ഇങ്ങനെ പടർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്കിതിൻ്റെ എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനത് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മഞ്ഞളുണ്ട്. അപ്പോൾ ഈ ഒരു സ്പേസിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് പച്ചക്കറികളുണ്ടായിരുന്നു കേട്ടോ മുമ്പേ. അപ്പോൾ ഇപ്പോൾ കാട് മൂടിയത് കൊണ്ട് പകുതി നമുക്ക് കാണുന്നില്ല. പിന്നെ കുറച്ചൊക്കെ മഴേൻ്റെ ഇതിൽ നശിച്ചു പോയി. അപ്പം ഈ കാണുന്നതൊക്കെ കൂർക്കയാണ് കേട്ടോ. അപ്പോൾ ഈ വെണ്ടേൻ്റെ ആ ഭാഗത്തൊക്കെ ഫുള്ള് കൂർക്കയുണ്ട്. പിന്നെ ഈ കാണുന്ന കോളിഫ്ലവർ ശരിക്കും പറയുകയാണെങ്കിൽ ഞാനൊരു 1 ഇയർ മുമ്പ് നട്ടതാണ്. 1 ഇയർ എന്തായിട്ടും ആയിട്ടുണ്ടാവും ഇത് നട്ടിട്ട്. പക്ഷേ ഇതിൽ ഒരു ഫ്ലവറെങ്കിലും ഉണ്ടായത് ഇപ്പോഴാണ് കേട്ടോ. കുറേ നട്ടിട്ടുണ്ടായിരുന്നു, അതിനകത്തിപ്പോൾ 2-3 ബാക്കി വന്നു. 3 പ്ലാന്റ് മാത്രം ബാക്കിയുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണത്തിൽ ഇപ്പോൾ അങ്ങനെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സന്തോഷമുണ്ട്. എന്താ പറഞ്ഞെങ്കിൽ ഇത്രയും നാൾ കഴിഞ്ഞിട്ട് അതിലുണ്ടായല്ലോ എന്നുള്ളൊരു, ഞാനിത് വലിച്ചു പറിച്ച് കളയണമെന്ന് വിചാരിച്ചതാണ് ആക്ച്വലി. പിന്നെ ഇത് വെച്ചു അവിടെ. അതുകൊണ്ട് രണ്ടെണ്ണം അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് പറിച്ചെടുക്കണം കേട്ടോ. ഇനി കുറച്ച് എനിക്കറിയില്ല അതിൻ്റെ ടൈം ആയോന്നറിയില്ല, എന്നാലും കുറച്ചും കൂടി ഒന്ന് വലുതായിട്ട് നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഫുള്ള് കാട് മൂടി. അപ്പം ഇങ്ങനെ ഒരു സ്ഥലമല്ലായിരുന്നു കേട്ടോ ഇത്. മഴ പെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെ ആയത്. പക്ഷേ ഇത് നമ്മുടെ ഇവിടെ ഒരു പാറ പ്രദേശം ആയതുകൊണ്ട് തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല. മഴയ്ക്ക് ശേഷം ക്ലീൻ ചെയ്യുന്നതായിരിക്കും നമുക്ക് നല്ലത്. അപ്പം ഇവിടെ കുറച്ച് കാന്താരിയുണ്ട്. അപ്പോൾ ഇത് വേറൊരു കാന്താരിയാണ് കേട്ടോ. ആ വെള്ളക്കാന്താരി ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു മോഡല്, ആ ഒരു അതിൻ്റെ ഒരു കുറച്ചും കൂടെ വലിയൊരു കാന്താരിയാണ്. പക്ഷേ ആ കാന്താരിയല്ല, ഇത് വേറൊരു കാന്താരിയാണ് കേട്ടോ. വേറൊരു ടൈപ്പ് ഓഫ് കാന്താരിയാണ്. അപ്പോൾ ഇതിലൊരുപാടുണ്ട് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊരു നഴ്സറിയിൽ പോയ സമയത്ത് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടുന്ന് അതിനകത്തുനിന്ന് പഴുത്ത രണ്ടെണ്ണം കൊണ്ടുവന്ന് മുളപ്പിച്ചതാണ് കേട്ടോ.
പിന്നെ ഈ കാണുന്ന മുളക്, ഇത് ആക്ച്വലി ഇത് പച്ചമുളകാണ്. അപ്പോൾ പച്ചമുളക് സാധാരണ നമ്മൾ കാണാറുള്ളത് താഴേക്കല്ലേ ഇങ്ങനെ വളർന്നു വരിക. പക്ഷേ ഇത് കാന്താരിയൊക്കെ നിൽക്കുന്ന പോലെ മുകളിലേക്കാണ് കേട്ടോ ഇത്. പക്ഷേ ഇത് പച്ചമുളകാണ് സംഭവം. അപ്പം ഇതെന്താണ് ഇങ്ങനെയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഏതെങ്കിലും ഒരു വെറൈറ്റി ഓഫ് പച്ചമുളകായിരിക്കാം, എനിക്കറിയില്ല. അപ്പോൾ ഇത് ഇങ്ങനെ കാന്താരിയൊക്കെ നിൽക്കുന്ന പോലെ മുകളിലേക്കാട്ടോ ഇത് നിൽക്കൽ, താഴേക്കല്ല വരുന്നത് കേട്ടോ. സാധാരണ പച്ചമുളകൊക്കെ ഉണ്ടാകുമ്പോൾ താഴോട്ട് താഴോട്ടല്ലേ വളർന്നു വരുന്നത്, പക്ഷെ ഇത് മുകളിലേക്കാണ് കേട്ടോ. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിനകത്ത് ഒരുപാട് പച്ചമുളകൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡിലെ ഇത് ഈ സൈഡ് ഭാഗത്തായിട്ട് റൈറ്റ് സൈഡിലായിട്ട് ഇതാ ഇതുപോലൊരു ചിക്കുവിന്റെ പ്ലാന്റ് ഉണ്ട്, അതായത് സപ്പോട്ട. പിന്നെ അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു മരം കുറേ നാളായിട്ട് വളർന്നു വന്നു. എന്ത് സംഭവം നമുക്ക് അറിയുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് എന്ത് ചെടിയാണ്, കുറേ പ്രാവശ്യം കൊത്തിക്കളഞ്ഞു. പിന്നെ ഇതിൽ ഫ്രൂട്ട് ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് ഈ മുള്ളാത്തയാണ് എന്നുള്ളത്. ഇത് ക്യാൻസറിനൊക്കെ ഒരു എന്താ പറയുക നല്ലൊരു ഫ്രൂട്ടാണ്, അതിന് പ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ടോ അങ്ങനെ എന്തൊക്കെയോ ഒരു സംഭവങ്ങളൊക്കെ ഇല്ലേ. അപ്പോൾ ആ ഒരു പ്ലാന്റാണിത്. തന്നെ മുളച്ച് വന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ പ്രാവശ്യം കൊത്തിക്കളഞ്ഞു, എന്നിട്ടും അത് പിന്നെയും വളർന്നു വന്നു. അതിൽ ഇപ്പോൾ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് നമുക്ക് കുറച്ച് വാഴയും കുറച്ച് തെങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഈ റൈറ്റ് സൈഡിലാണ് കേട്ടോ, വീടിന്റെ റൈറ്റ് സൈഡിലാണ്. നമ്മുടെ വെജിറ്റബിൾ ഗാർഡനൊക്കെ ഉള്ളത് ലെഫ്റ്റ് സൈഡിലാണ്, അടുക്കളേന്റെ സൈഡിലായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് തെങ്ങ്, വാഴ, കവുങ്ങ് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇനി ബാക്ക് സൈഡിലായിട്ട് ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ചൊരു സ്റ്റാർ ഫ്രൂട്ടിന്റെ പ്ലാന്റാണ്. വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ഇതിനകത്ത് ഒരുപാട് പൂക്കളും അത് കുറച്ച് കുഞ്ഞു കുഞ്ഞു കായൊക്കെ ആയി, പക്ഷെ അത് കൊഴിഞ്ഞു പോയി. അതിന് ശേഷം ഇതിൽ ഒരു കാ പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നിൽക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇത് വെയിൽ കൊള്ളുന്ന കുറവായിട്ടാണോ എന്നൊക്കെ എനിക്കൊരു ഡൗട്ടുണ്ട്. ഇവിടെ കുറച്ച് എന്താ ഒരുപാട് വാഴയും തെങ്ങും എല്ലാം കൂടെ കൂടി നിൽക്കുന്നതുകൊണ്ട് വെയിൽ കൊള്ളാത്തതുകൊണ്ടുള്ള പ്രശ്നമാണോ എന്ന് തോന്നുന്നു. അതിന് ശേഷം ഇതിലൊരു പൂവ് പോലും ഉണ്ടായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളതൊരു റംബൂട്ടാന്റെ പ്ലാന്റാണ്. ഇത് കൊണ്ടുവച്ച പോലെ തന്നെ ഇരിക്കും എപ്പോഴും. ഒരു എന്താ പറയുക, ഒരു മാറ്റം ഇതിന് സംഭവിച്ചിട്ടില്ല. ഇത് പക്ഷേ അത്യാവശ്യം വെയിലൊക്കെ കൊള്ളുന്ന സ്ഥലത്താണ്. കാരണം അതിന്റെ ഇലയൊക്കെ കണ്ടില്ലേ, കഴിഞ്ഞ ആ വേനൽക്കാലത്ത് ചൂടിന് കരിഞ്ഞു പോയതാണ് കേട്ടോ ആ ഇലകളൊക്കെ, വെയിൽ കൊണ്ട് കരിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ വെയിലൊക്കെ കൊള്ളുന്ന സ്ഥലത്താണ്. പക്ഷേ ഇതിന് വലിയൊരു ഉഷാറായിട്ടൊന്നും കാണുന്നില്ല. ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ വളങ്ങളൊക്കെ ഇട്ട് നോക്കി ഒന്ന് ഉഷാറാക്കി എടുക്കണം.